അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ നമുക്കിന്ന് പത്തിരിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കാണല്ലേ. അപ്പോൾ നമുക്കിന്ന് പത്തിരി തന്നെ ചുടുകയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ബാക്കി പത്തിരി എന്തൊക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കുന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നുണ്ടാക്കണ മാതിരി തന്നെ. അപ്പോൾ ഇത് പത്തിരി ഒരടുപ്പത്ത് ഇങ്ങനെ രണ്ടടുപ്പ് വെച്ച് ചുട്ടപ്പോത്തിന് ചായ ഇവിടെ ഞാൻ ഈസിക്കും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ചിട്ട് അതിൽ കുറച്ച് ചായപ്പൊടി ഇട്ടിട്ട് കേട്ടോ. ഞങ്ങൾ ചായയിൽ പഞ്ചസാര ഇടില്ല, കുട്ടികൾക്ക് മാത്രമേ പഞ്ചസാര ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ പൊടിയിട്ട് തിളപ്പിച്ചതിന് ശേഷം പിന്നെ അവർക്ക് മുക്കിയാണ്ട് അതിലാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ആദ്യമൊക്കെ ഞാൻ ഒന്നാകെ പഞ്ചസാര ഇട്ടിട്ടേന്ന് ചായ പൊടി ഇട്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെ കുടിക്കാത്തതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ചെയ്യലാണ്. നമ്മളെ പത്തിരി ഒരുവിധമൊക്കെ ചുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എടുത്താൽ മറ്റേ വലിയ കല്ലില്ല, ഇതാണുള്ളത്. പിന്നെ ആ അടുപ്പും വെക്കണ ഇരുമ്പിൻ്റെ കല്ലുണ്ട് കേട്ടോ, അതിന്മേൽ ചുടലില്ല. ഇതാകുമ്പോൾ ഈ രണ്ട് പാത്രത്തിൽ ഇങ്ങനെ മാറി മാറി ചുടലാണ്. എന്നാലും വേഗം കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. ആ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് സമൂസ നമ്മൾ ചുറ്റി വെച്ചിരുന്നു, അത് നമുക്ക് പൊരിച്ചെടുക്കട്ടാ. അപ്പോൾ എണ്ണ ചൂടാൻ വേണ്ടി വെച്ചതാണ്. നോക്കട്ടെ ചൂടായിക്കണമെന്നൊന്ന് ഇട്ട് നോക്കിയാൽ അറിയാലല്ലേ. ഒരു സമൂസ ഞാൻ ഇട്ട് നോക്കിയിട്ടാ. അപ്പോൾ നല്ല കണ്ട് ചൂടായിട്ടില്ല, കുഴപ്പമില്ല. എന്നാലും ഒന്നും കൂടെ ചൂട് കൂടാണ്ട് നമുക്കിനി സമൂസയൊക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഇപ്പോൾ നോമ്പാകുമ്പോൾ ഇതില്ലാതെ കുട്ടികൾക്കൊന്നും പറ്റില്ല. നമുക്ക് പിന്നെ നിർബന്ധമൊന്നുമില്ല, കുട്ടികൾക്കാണ് വലിയ നിർബന്ധം. ആദ്യം ചോദിക്കലെന്ന് എന്താ പൊരിച്ചത് എന്നല്ലേ, എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ. അപ്പോൾ എന്തെങ്കിലും ഒരു പൊരിക്കടി ഇല്ലാഞ്ഞാലിട്ട് അവർക്കിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചാണ്ട് ഇങ്ങനെ പൊരിച്ചെടുത്താൽ അന്ന് ഉപയോഗിക്കണ എണ്ണ അന്ന് തന്നെ എന്തൊക്കെങ്കിലൊക്കെ ഉപയോഗിക്കുക. കോഴി പൊരിക്കാനും കറി തൂമിക്കാനൊക്കെ ഇങ്ങനെ ഇട്ട് പൊരിച്ച് പൊരിക്കണേക്കൊക്കെ അങ്ങോട്ട് ഉപയോഗിച്ച് അത് കള ഇതാക്കിയാൽ നല്ലതാണ്. പിന്നെ നമ്മൾ അന്ന് പൊരിച്ച എണ്ണ പിന്നെ പിറ്റേന്നൊക്കെ എടുത്ത് വെച്ച് പൊരിക്കരുത് കേട്ടോ. നമുക്ക് പല രോഗങ്ങൾക്കും കാരണമാണ് അതൊക്കെ. ഒന്നുമില്ലാണ്ട് പിന്നെ അത് ഒഴിവാക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിന് എണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടാക്കിയാൽ മതി.
ഞാനൊരു പത്ത് പതിമൂന്ന് സമൂസയാണ് ഇന്ന് പൊരിച്ചെടുക്കണത് കേട്ടോ. പിന്നെ അതിലിടക്ക് മോൻക്ക് പൊക്കോവട വേണം തന്നെ. അപ്പോൾ പള്ളിയിൽ പോയപ്പോൾ അവിടെ പൊരിച്ച് വിൽക്കുന്നുണ്ട്. ഇന്നത്തൊക്കെ പൊക്കോവട വലിയ കുഴപ്പമുണ്ടാവില്ല, കാരണം പുതിയ എണ്ണ ആവും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് ഉണ്ടാകുമ്പോഴാണ് പഴയ എണ്ണയായി മാറുക. അപ്പോൾ ഞാൻ സമൂസ ഒക്കെ പൊരിക്കൽ കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് ചിക്കൻ പൊരിക്കാണ്ട് കേട്ടോ. അതും കൂടെ ആയിട്ട് അടുപ്പത്ത് തന്നെ ഈ എണ്ണയിലിട്ടാണ് അത് പൊരിച്ചെടുക്കുക. അപ്പോൾ ആദ്യം ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് വാങ്ങാം പുറത്തുനിന്ന് പൊരിക്കടിയൊക്കെ, പിന്നെ വാങ്ങാനൊന്നും പറ്റില്ല. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, തോനെ എണ്ണ ഇട്ട് ഉപയോഗിച്ച് അവർ ഒഴിവാക്കുമോ? അതുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അസർ നിസ്കരിക്കാൻ പോയപ്പോൾ പൊക്കോവട വേണമെന്ന് പറഞ്ഞ് പൊക്കോവട കൊണ്ടുവന്നു. അപ്പോൾ അതിലേക്ക് ചട്നി വേണമെന്ന് പറഞ്ഞ് തിരക്കുണ്ടാക്കുകയാണ്, അതൊന്നും ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് ഇന്നൊരു മാങ്ങ എടുത്താണ്ട് ജ്യൂസ് അടിക്കുക കേട്ടോ. ജ്യൂസ് വെച്ചാൽ നല്ല നീട്ടിയൊരു വെള്ളത്തിലിട്ട് അടിക്കണത്, കുറുന്നനല്ല നമുക്ക്. അപ്പോൾ നോമ്പറക്കണ നേരത്ത് ദാഹത്തിനല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല തോലൊക്കെ ചെത്തിയിട്ട്, ഇപ്പോഴത്തെ മാങ്ങകളൊന്നും കാണുന്നേ ചൊറുക്കന്നെ ഉള്ളൂ, മധുരം കുറവാണ്. അല്ല പച്ചക്ക് തിന്നാൻ അത്ര ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ പിന്നെ ജ്യൂസ് അടിച്ചാണ്ട് ഇങ്ങനെ കുടിക്കാനുള്ള ഇതിലാണ് പിന്നെ ഒരു മാങ്ങ എടുത്ത് ജ്യൂസ് അടിക്കണം കേട്ടോ. അതുപോലെ ഈ ഓറഞ്ച് ഉണ്ടല്ലോ, നമ്മൾ സാധാ തൊലിച്ച് തിന്നണ ഓറഞ്ച്, ആ ഓറഞ്ച് ഇതുപോലെ അധികം കട്ടില്ലാതെ ജ്യൂസ് അടിച്ചാൽ നോമ്പറക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം നോമ്പിനും ഫുള്ള് അതന്നെയാണ് വെള്ളത്തിന്, നാരങ്ങൻ്റെ വെള്ളമൊന്നും കലക്കിയിരുന്നില്ല. ഇങ്ങനെ ഓറഞ്ച് കൊടുത്തിട്ട് ഒരു തോനെ ആളുണ്ടെങ്കിൽ ഒരു മൂന്ന് ഓറഞ്ചൊക്കെ മതി, രണ്ട് കുറച്ചാളുണ്ടെങ്കിൽ ഒരു ഓറഞ്ച് രണ്ട് ഓറഞ്ചൊക്കെ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ വെള്ളം. നല്ലൊരു ഐസും കട്ട എന്തെങ്കിലും ഇട്ട് കുറഞ്ഞൊരു തണുപ്പും കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കോഴിപ്പൊരി ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇനി അതും കൂടെ അങ്ങോട്ട് പൊരിച്ച് കോരട്ടെ. നമുക്ക് ഈ ചട്ടിയിൽ തന്നെ എണ്ണ ഇതിൽ നിന്ന് മാറ്റിയിട്ട് കുറച്ച് എണ്ണയിൽ നമുക്ക് ചട്നി ഉണ്ടാക്കാനുള്ള തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് നമുക്ക് ഈ ചട്ടിയിൽ തന്നെ അങ്ങോട്ട് ചെയ്യട്ടോ. അത് ഞാൻ മൂന്ന് തക്കാളി എടുത്തിട്ടുള്ളത്, പിന്നെ രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇല, കുറച്ച് കടുക്, പിന്നെ കുറച്ച് പൊട്ടുകടല, പിന്നെ ഒരു നെല്ലിക്കാൻ്റെ വലിപ്പം ഉണ്ടാവില്ല അത്ര പുളിയും. അത് നല്ല വെള്ളത്തിട്ട് കുതിർത്തിട്ട് നല്ല പുഴി പിഴിഞ്ഞാണ്ട് പിന്നെ ഉണക്കമുളകാണ് ഇടേണ്ടത്. ഉണക്കമുളകിൻ്റെയൊക്കെ ചില്ലിയാണുള്ളത് കേട്ടോ, പൊടിച്ചതാണുള്ളത് തരിതരിപ്പായിട്ട്. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും ഇതെല്ലാതും കൂടെ നമുക്ക് ഈ എണ്ണയിലിട്ട് നല്ലൊന്ന് വഴറ്റിയതിന് ശേഷം വേവിച്ചിട്ട് മിക്സിൻ്റെ ചൂടാറിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് നമുക്ക് അരച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയാവും കേട്ടോ. നമ്മൾ ഈ സമൂസയ്ക്കും പൊക്കവടക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി സം പിന്നെ ചട്നിയാണിത് കേട്ടോ.
അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഒന്ന് നോക്കട്ടെ. അപ്പോൾ കുറച്ചും കൂടെ മുളകിൻ്റെ തരിതരിപ്പുണ്ട്, അത് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. എൻ്റെ അടുത്ത് ഒന്നായിട്ടുള്ള മുളകില്ല, ഇത് രണ്ടും സമം തന്നെയാണ്. അപ്പോൾ അതിലിടക്ക് മോന് പൊട്ടുകടല ഇങ്ങനെ എടുത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അതിക്ക് പൊട്ടുകടല ഉണ്ടായി നല്ലൊരു ടേസ്റ്റാട്ടോ അതിൻ്റെ ഇതിൻ്റെ കൂടെ അരച്ചാൽ. ഞാൻ സ്ഥിരം ചട്നി നമ്മൾ പിന്നെന്താണ് ദോശക്കൊക്കെ ചട്നി ഉണ്ടാക്കുമ്പോൾ തേങ്ങ ചട്നി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ പൊട്ടുകടല ഇട്ടുകൊണ്ട് അരക്കലുണ്ട് കേട്ടോ. നല്ലൊരു കട്ടിക്ക് വരും ചട്നി. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് വെന്തോടെ ഇട്ടിട്ട് ആ വെന്തുടഞ്ഞതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം, ചൂടാറാൻ വേണ്ടി. ചൂടാറിയതിന് ശേഷമാണ് നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ടി കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളിയാണ്. നമുക്കിങ്ങനെ മയോണീസിനെക്കാട്ടിയൊക്കെ നല്ല മയോണീസൊക്കെ നമുക്ക് ചില ടൈമിൽ വേഗം കൂട്ടി തീർന്നില്ലെങ്കിലും കേടാന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അതിനെന്തെങ്കിലും ഒന്ന് സംഭവിച്ചാലുണ്ടെങ്കിൽ നമ്മൾ ആകെ സുയിപ്പായി പോകും. അപ്പോൾ നമ്മളെ ചട്നീൻ്റെ ഇതൊക്കെ ഇങ്ങനെ ശരിയായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചൂടാറിയതിൻ്റെ ശേഷം മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചു കൊടുക്കട്ടാ. അപ്പോൾ നമ്മളെ ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഈ അരിപ്പയിൽ വെച്ചുകൊണ്ടൊന്ന് അരിച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ജഗ്ഗ് കൊഴിച്ചേക്കട്ടെ. ആരില്ലാത്ത മാങ്ങ കേട്ടോ. ആരുള്ള മാങ്ങ നല്ല ചണ്ടിയും ചാവാരൊക്കെ ഉണ്ടാവും. മാങ്ങ കുഴപ്പമൊന്നുമില്ല, നല്ല മൂത്ത് പോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള മാങ്ങ ആവും. അപ്പം ഇന്ന് നമുക്ക് രണ്ടാമത്തെ നോമ്പായില്ലേ, നമുക്ക് ഇരുപത്തെട്ട് നോമ്പും കൂടെ ഉണ്ട്. നമ്മളാ നോമ്പൊക്കെ റാഹത്തോടുകൂടെ നമുക്ക് നോറ്റ് വീട്ടാനുള്ള കഴിവും പ്രാപ്തിയൊക്കെ പടച്ചോൻ തരട്ടല്ലേ. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ രോഗത്തിൽ നിന്നുള്ള നമ്മൾ ശിഫയാക്കി തരട്ടെ. അപ്പോൾ ഞാൻ ഈ ജഗ്ഗിക്ക് ജ്യൂസ് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലിട്ടുണ്ട് ഈ ചട്നി ഒന്ന് നല്ലോണം അടിച്ചെടുക്കണം കേട്ടോ.
അപ്പം നമ്മൾ ചട്നിയൊക്കെ ഞാൻ ഇവിടെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടാ. അപ്പം നമ്മളെല്ലാതും നോമ്പറക്കാനുള്ള എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോമ്പറക്കണം കുറച്ച് മുന്നായിട്ട് ടേബിൾമക്ക് കൊണ്ടുവച്ചാൽ മതി എല്ലാതും. അപ്പോൾ പൊക്കാവടയും സമൂസയും ചട്നിയും പിന്നെ കോഴി പൊരിച്ചതും പത്തിരിയും ജ്യൂസും സുറുവ കാച്ചിയതും ചിക്കൻ കറി വറുത്തരച്ചതും പിന്നെ കുറച്ച് കുമ്മട്ടിയും മുന്തിരിയും ഈത്തപ്പഴവും കാരക്കയാട്ടോ. ഇതാണെന്ന് നമുക്കുള്ള നോമ്പ് തുറക്കുള്ള സാധനങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കട്ടാ. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.